അപ്പം മറ്റേ വീഡിയോയുടെ ബാക്കിയാണ് ഈ ബാക്കി വീഡിയോയിൽ കേട്ടോ.
അപ്പം എല്ലാ സബ്ജക്റ്റും ഇമ്പോർട്ടൻറ്റ്. പിന്നെ write separately on book, like ഏതെങ്കിലും സെപ്പറേറ്റ് ബുക്കിനകത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് കണ്ടില്ലേ, സെപ്പറേറ്റ് മാപ്സ് ഫോളോ, അതിനകത്ത് തന്നെ ഡേറ്റ്, പോയറ്റിൻ്റെ പേര്, ഇക്വേഷൻസ് ഇതൊക്കെ എഴുതി വെക്കണം, മനസ്സിലായി? പിന്നെ ചില ചില കോപ്പികൾ ഇപ്പോൾ ഇതേ ഇപ്പോൾ ഈ സബ്ജക്റ്റ് ഞാനിപ്പോൾ ഈ ചാപ്റ്ററിൻ്റെ വായിച്ചുകൊണ്ടിരിക്കുകയെന്ന് വെച്ചോ, ഈ ചാപ്റ്ററിൻ്റെ മുകളിൽ തന്നെ നമ്മൾ പെൻസിൽ കൊണ്ട് പെൻസിൽ കൊണ്ട് നമ്മൾ അവിടെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് തന്നെ ഒരു ചെറിയത്, അതിൽ പേന കൊണ്ട് കുത്തി വരയ്ക്കില്ല കേട്ടോ, പെൻസിൽ കൊണ്ട് ആ ചാപ്റ്ററിൻ്റെ മുകളിലോ താഴെയൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് എഴുതി വെക്കാം. അന്നേരം പിന്നെ നമ്മൾ റിവൈസ് ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഇത് വേണ്ടല്ലോ, ഇതെനിക്ക് പഠിക്കാൻ പറ്റും, അങ്ങനെ എഴുതുക കേട്ടോ. ഇനി അടുത്തെന്ന് പറയുന്നത് ലീവ് ലൈൻ വൺ ആഫ്റ്റർ. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ എഴുതി, ഏഹ് ഇപ്പോൾ ഞാനിവിടെ ഒരു ക്വസ്റ്റ്യൻ എഴുതി കഴിയുമ്പോഴത്തേന് എന്ത് ചെയ്യും, ഞാൻ ഇങ്ങനെ ഒരു ലൈൻ ഇങ്ങനെ ഒരു ലൈൻ വിട്ടിട്ട് വേണം വലിയ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതുമ്പം അടുത്ത ക്വസ്റ്റ്യൻ എഴുതാൻ. ചിലരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പിന്നെ ചില നീറ്റായിട്ട് ഒത്തിരി പറയുന്നവരാണെങ്കിൽ ഇങ്ങനെ ലൈനൊക്കെ വരും, അതിനൊക്കെ സമയം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. കിട്ടുവാണെങ്കിൽ അത് ചെയ്ത് ഒരു ഒരു സ്കെയിൽ കൊണ്ടൊരു ഒരു ലൈൻ വരച്ച് വരയ്ക്കുന്നതിനാണ് സമയം. നിങ്ങളെല്ലാം കഴിഞ്ഞെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു ലൈനെങ്കിലും വിട്ടിരിക്കണം കേട്ടോ, അത് ഇമ്പോർട്ടൻ്റാണ്. പിന്നെ എന്താ study time according to convenience. ചിലരെന്താ ചിലരെന്ന് പറയുന്നത് നൈറ്റ്, ഇപ്പം night around one A M വരെയൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും നൈറ്റിൽ. ചിലരെന്ത് ചെയ്യും, നൈറ്റിൽ കിടന്നുറങ്ങും, എന്നിട്ട് ഏർലി മോർണിംഗിൽ അവർ ഏർലി മോർണിംഗിൽ ഒരു ഫൈവ് എ എമ്മോ ഒക്കെ എഴുന്നേക്കണം. അപ്പോൾ അത് നിങ്ങളുടെ കൺവീനിയൻ, ഞാൻ പറയത്തില്ല നൈറ്റിൽ പഠിച്ചെങ്കിൽ ശരിയാകത്തുള്ളൂ. പക്ഷേ ഏർലി മോർണിംഗിൽ എഴുതാൻ പറ എടുക്കുന്നൊക്കെ വെച്ചാൽ നമ്മുടെ ബ്രെയിൻ അന്നേരം രാത്രി മുഴുവൻ ഉറങ്ങി ഫ്രഷായിട്ട് വരുമായിരിക്കും. അപ്പോൾ നമ്മുടെ ബ്രെയിൻ ഇച്ചിരി കൂടെ പഠിക്കാൻ അങ്ങനെ ഉദ്ദേശിച്ചാണ്. പക്ഷേ ചിലർക്ക് എഴുന്നേ ഉറക്കത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ചിലർ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ പഠിക്കാൻ ഒന്നും മനസ്സിലാകാത്തവരുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഒന്നുകിൽ നൈറ്റ് വരെ എടുക്കാം, അല്ലെങ്കിൽ വെള്ളി, അത് നിങ്ങളുടെ കൺവീനിയൻ്റാണ്. അത് ഞാൻ നിങ്ങൾക്ക് വിട്ടിച്ചിരിക്കുന്നത്. എങ്ങനെയായാലും അഞ്ച് മിനിറ്റ് പഠിച്ചാലും പത്ത് മിനിറ്റ് പഠിച്ചാലും അരമണിക്കൂർ പഠിച്ചാലും പഠിക്കുമ്പം പഠിക്കുന്നതായിരിക്കും വേറൊരു സ്ഥലത്തോട്ട് ഫോക്കസ് ആയിരിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഫോക്കസ്. ഫോക്കസ് എന്ന് പറയുന്ന സാധനം വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ പത്ത് അര മുക്കാ ഒന്ന് മൂന്നാലഞ്ച് മണിക്കൂർ പഠിച്ചിട്ട് ഒന്നും ഫോക്കസ് ചെയ്തില്ലേ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാകത്തില്ല, മനസ്സിലായോ? പിന്നെ keep it for another day എന്ന് വെച്ചാൽ ഒരിക്കലും പോലും ഒരിക്കൽ പോലും മറ്റ് ഇതിപ്പോൾ ഇതെനിക്കറിയത്തില്ല, ഞാൻ നാളെ പഠിക്കുന്നു, ആ നാളെ പഠിക്കും, ആ നാളെ കഴിഞ്ഞ് പഠിക്കും, അല്ല മറ്റന്നാൾ പഠിക്കും, അങ്ങനെ വെച്ചോണ്ട് ഒരിക്കലും എക്സാമിൻ്റെ വൺ മന്ത് മുമ്പ് തുടങ്ങുന്ന മുമ്പേ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം നിങ്ങൾക്ക് എല്ലാ ചാപ്റ്റേഴ്സും പഠിക്കാനുള്ള എല്ലാം റിവിഷൻ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം അതിനനുസരിച്ച് ഒരിക്കലും നാളത്തേക്ക് നാളെ കഴിഞ്ഞത്തേക്ക് വെക്കാൻ പാടില്ല കേട്ടോ. ഇനി അടുത്താണ് എല്ലാ ആക്ടിവിറ്റീസും complete all activities project and practice. ഇപ്പം എക്സാമിന് മുമ്പ് ഇതെല്ലാം നമ്മുടെ ആക്ടിവിറ്റി പ്രോജക്റ്റ് പ്രാക്ടീസ് ഫയൽ എല്ലാം സബ്മിറ്റ് ചെയ്തോണം. ചിലപ്പോൾ ലാസ്റ്റ് മിനിറ്റ് ആയിരിക്കും മാം ചെക്ക് ചെയ്യുമ്പോഴത്തേന് പേരെഴുതി വിളിച്ചു പറയുന്നത് ആ ഇന്ന ആളുടെ ആക്ടിവിറ്റി സബ്മിറ്റ് ചെയ്തില്ല. അന്നേരം നമ്മൾ ആക്ടിവിറ്റി സബ്മിറ്റ് ചെയ്യാനുള്ള സമയത്ത് നമുക്ക് പഠിക്കുക റിവിഷൻ ചെയ്യേണ്ട സമയത്ത് ആക്ടിവിറ്റി സബ്മിറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അന്നേരം നമുക്ക് കൂടുതൽ സമയം പോകണം. ഇത്രയൊക്കെയാണ് മെയിൻലി ഉള്ളത്. പിന്നെ എന്തായാലും നമ്മൾ പ്രെയർ ചെയ്യണം.
എപ്പോഴും പ്രെയർ ചെയ്തിട്ട് പ്രാർത്ഥിക്കുക, നല്ലോണം പ്രാർത്ഥിക്കുക, പേരൻസിനെ ഹാപ്പി ആയിട്ട് വെക്കുക. പേരൻസ് നമുക്ക് വേണ്ടി ഹാപ്പി ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ടീച്ചേഴ്സ് ആൻഡ് പേരൻസിനെ എന്ത് പറയുന്നത്, നമ്മൾ ഗോഡ്സ് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് കാണപ്പെട്ട ദൈവങ്ങൾ എന്ന് എന്തുകൊണ്ട് പറയുന്നത്? അവർ നമുക്ക് അവർക്ക് അവർ നമ്മളിൽ നിന്ന് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന അവർ നല്ലോണം പഠിച്ച് മാർക്കിട്ട് നിങ്ങൾക്ക് തന്നെ പ്രയോജനപ്പെടുന്ന ഉദ്ദേശിച്ചാണ്ടല്ലേ പറയുന്നത്. അത്രയേ ഉള്ളൂ. പിന്നെ ആരുമായിട്ട് ഇതൊന്നും വഴക്കെടുക്കാൻ നോക്കി ഇതൊന്നും വലിയ കാര്യമില്ല. എക്സാമിൻ്റെ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ നെയിം ഇല്ലായിരിക്കും, നിങ്ങളുടെ പേരില്ലായിരിക്കും, നമ്മുടെ ഒന്നും ജസ്റ്റ് നിങ്ങളുടെ റോൾ നമ്പർ മാത്രമേ ഉള്ളായിരിക്കും. ടീച്ചറിന് അറിയത്തില്ല നിങ്ങൾ റോൾ നമ്പർ ഈ നോർമലുള്ള ഇന്ന ആളെ അല്ല സുനിതയാലെ സിമിതയാ അല്ലെങ്കിൽ അജേഷ കുജേഷ ആരാന്ന് അറിയത്തില്ല. അപ്പം ആ പുള്ളിക്കാരത്തേക്ക് അല്ലെങ്കിൽ ടീച്ചറിന് അല്ലെങ്കിൽ ടീച്ചറിന് ഈ റോൾ നമ്പർ മാത്രമേ എഴുത്തുള്ളൂ. അവർക്ക് നിങ്ങൾ പേഴ്സണൽ അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ അതിൻ്റെ പേടിക്കണം, അയ്യോ ടീച്ചർ കണ്ടാൽ നിങ്ങൾ നിങ്ങളുടെ എഴുതാനുള്ള കംപ്ലീറ്റ് ആയിട്ട് എഴുതുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കേട്ടോ. പിന്നെ അടുത്തെന്ന് ഇപ്പോൾ എക്സാമിൻ്റെ പേപ്പർ ആൻസർ ചെയ്യുന്നത് എങ്ങനെയാണ് കേട്ടോ.